Hello, enjoy your life. എല്ലാവരും ഒരു പൊടിക്ക് ഒതുങ്ങിട്ടോ. അപ്പോൾ നമ്മളിന്നുള്ളത് ചകിരിച്ചോറ് ഉണ്ടാക്കണ ഒരു ചെറിയൊരു കമ്പനിയിലാട്ടോ, ഒരു ഫാക്ടറി. അപ്പോൾ ചകിരിച്ചോറ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വണ്ടിയിൽ ചകിരി എല്ലായിടത്തു നിന്നും പിന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ കൺവെയറിലൂടെ അങ്ങനെ വിടുക കേട്ടോ. ഒരു മെഷീനിലേക്ക് ചാടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കറക്റ്റ് ആ മെഷീൻ, അതിൻ്റെ ഉള്ളിലാണ് മെഷീൻ. മെഷീനിൽ അങ്ങനെ കാണൂല. മെഷീന് കുറച്ച് ഇതാണ് ആ ഒരു മെഷീന്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കാണാൻ കഴിയൂല. അപ്പോൾ അത് പൊടിഞ്ഞിട്ട് ചകിരി പൊടിഞ്ഞ് വരുന്നതാണിത് കാണുന്നത്. രണ്ട് സെക്ഷനായിട്ടാട്ടോ. ഇത് നാര്, എൻ്റെ നമ്മളതിൻ്റെ നാരുണ്ടാവുമല്ലോ, ആ നാരൊരു ഭാഗത്തേക്ക് പോണതാണ്. ഇതാ ഇതിലേക്ക് പോവും. ഇത് അതിൻ്റെ ഉള്ളിലേക്കാണ് നാര്. നാര് പുറത്തേക്ക് ചാടുകയാണ്. നാര് എന്ന് പറയാം, ആര് എന്ന് പറയാം, ഒക്കെ പറയാം. അപ്പോൾ അത് ഇവിടെയാണ് ഇതിൻ്റെ സെക്ഷൻ വരുന്നത്. പുറത്തേക്ക് ചാടിക്കണത് കണ്ടോ, ആര് ഇവിടെ വന്നിട്ട് പുറത്ത് ചാടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പൊടി വേറൊരു ഇതിലേക്ക് കൺവെയർ കൂടിയായിട്ടാണ് പോണത്. അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ അതിൻ്റെ പൊടി പോണത്. പൊടിയും അതിലും ഉണ്ടാവും, കുറച്ച് ആരുണ്ടാവും. അത് വേറൊരു ഇതിലേക്ക് വീണ്ടും പോവാണ് കണ്ടോ, അതിലും ആരുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ സെക്ഷനിലേക്ക് വരികയാണ്. ഇതാ ഇതിലേക്ക് ചാടിക്കും. ഇതിൽ നിന്നാണ് പൊടി മാറിയിട്ട് പോണത് കണ്ടോ. ഇതാണ് ച ചകിരിച്ചോറ്. അതാ അതിൻ്റെ പൊടി പോണുണ്ടല്ലേ നിങ്ങൾ. അത് നേരെ പിന്നെ കൺവെയർക്ക് പുറത്ത് ചാടിക്കുകയാണ്. ഇതിലാരും അതേമാതിരി പുറത്ത് ചാടും. അതാ പുറത്തേക്ക് പോണേ. അങ്ങനെയാണ് സംഭവം. കണ്ടില്ലേ, ചകിരിച്ചോറ്, ചകിരിൻ്റെ പൊടി ഇതാ പോണേ. അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. അത് കൺവെയറുമായി പുറത്തേക്ക് ചാടിക്കുകയാണ് ചകിരിച്ചോറ്. പിന്നെ ഇവിടുന്ന് പാക്കാക്കിയിട്ട് വണ്ടിയിൽ കയറ്റി വിടുകയാണ്. ഇതുണ്ടല്ലേ ചാട നോക്കി നിങ്ങൾ. ഇതാ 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 കണ്ടോ, വണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്. അത് നേരെ ചാടുന്നത് പാക്കാക്കുന്നു, കൊണ്ടുപോകുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.